ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മളിന്ന് അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സും ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയ നല്ല ലീഫി പ്ലാന്റ്സ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഫസ്റ്റ് കാണിക്കുന്നത് സലോഷ്യ പ്ലാന്റ് ആണ്. സലോഷ്യൻ്റെ ഇതേപോലത്തെ കളർ കേട്ടോ, യെല്ലോയും ഡാർക്ക് കളറും ഒക്കെ ആയിട്ട് വരുന്ന ഈ ഓരോ പ്ലാന്റിന് 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ സലോഷ്യ. ഇപ്പോൾ കാണിക്കുന്നത് മിൽക്കി റോസ് ആണ്. ഈ ഒരു പ്ലാന്റിനും 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഈ പ്ലാന്റിൻ്റെ പിങ്കും വയലറ്റും വൈറ്റും അങ്ങനെ ഒരു 3-4 കളറുണ്ട് കേട്ടോ. 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മൾ കാണിക്കുന്നത് കലേഡിയാണ്. കലേഡിയത്തിൻ്റെ ഗ്രീൻ വെറൈറ്റി കേട്ടോ. ഗ്രീനും വൈറ്റും കൂടെ കലർന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. അടുത്തതും ഈ ഒരു കലേഡിയത്തിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ലീഫ് കാണാൻ, നല്ല കളറുമാണ്. നമുക്ക് എന്താ പറയുക, ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ജിഫിയിൽ വന്നിട്ടുള്ളതാണ്, വെൽ റൂട്ടഡ് ആണ്. ഈ ഒരു പ്ലാന്റും 80 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തതും ലീഫി പ്ലാന്റ് തന്നെയാണ്. ഇതേപോലത്തെ കളർ കേട്ടോ, ഡാർക്ക് കളറും ഗ്രീനും കൂടി വരുന്നത്. ഡാർക്ക് പിങ്കാണ്, നല്ല ഭംഗിയുണ്ട്. നമുക്കൊരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. എല്ലാം ഓരോന്ന് വാങ്ങി സെറ്റ് ചെയ്യണം, അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. 80 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമുക്ക് റബ്ബർ പ്ലാന്റിൻ്റെ ജിഫിയിൽ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ സെയിലിനുണ്ട് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് ഈ ഒരു ടൈപ്പാണ്. 80 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിങ്കാണ് കേട്ടോ. പിങ്ക് വെരിഗേറ്റഡ് വന്നിട്ടുള്ള റബ്ബർ പ്ലാന്റിൻ്റെ ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. 80 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബ്ലാക്കാണ്. ഇത് ജിഫിയിൽ വന്നിട്ടുള്ളതാണ്. ഈ ഒരു പ്ലാന്റും 80 രൂപ റേറ്റിൽ തന്നെയാണ് കേട്ടോ കൊടുക്കാൻ വിചാരിച്ചിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തതും ഈ ഒരു ടൈപ്പ് ഗോൾഡൻ കളറിൽ വരുന്ന ഒരു വെറൈറ്റിയാണ് ലീഫി പ്ലാന്റ്. അടിപൊളി കളറാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റും നമുക്ക് 90 രൂപയാണ് റേറ്റ് വരുന്നത്. ലീഫി പ്ലാന്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങാൻ പറ്റിയ നല്ലൊരു അവസരമാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അടുത്ത് നമുക്ക് റബ്ബർ പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഒരു യെല്ലോ കളറായിട്ട് വരുന്ന ഈ ഒരു ടൈപ്പ് ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിനും 80 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്.
അടുത്ത് നമുക്ക് ട്രീ ഫേണ് സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. ട്രീ ഫേണിൻ്റെ ഇതേപോലത്തെ തൈക്ക് നമ്മൾക്ക് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പം ട്രീ ഫേണൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് ഈ കാണുന്ന നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അടുത്ത് നമുക്ക് ഇതേപോലത്തെ തുളുമ്പിന നമുക്ക് സെയിലിനുണ്ട് കേട്ടോ. ഇതേപോലത്തെ തൈയായിരിക്കും ഞാൻ അയച്ചു തരുന്നത്. 150 രൂപയാണ്. നല്ല വലിയ തൈ തന്നെ ആയിരിക്കും കേട്ടോ. ഓരോ പോട്ടിൽ വലിയ തൈയായിട്ടാണ് വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മൾ പ്ലാന്റ് അയച്ചു തരുന്നത്. അടുത്ത നമുക്ക് MC കോലി എന്ന് പറയുന്ന പ്ലാന്റാണ്. 100 രൂപ കേട്ടോ റേറ്റ് വരുന്നത്. നല്ലൊരു ലീഫി പ്ലാന്റാണ് MC കോലി. ഇതിൻ്റെ ലീഫ് തന്നെയാണ് കേട്ടോ ഭംഗി. 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഫിലാഡൻഡ്രോൺ വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റും 100 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തതും റബ്ബർ പ്ലാന്റ് ആണ്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. റബ്ബർ പ്ലാന്റിൻ്റെ ഒരു 3-4 വെറൈറ്റി ഉണ്ട്. ഓരോ തൈക്കും 80 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഈ കാണിക്കുന്നത് റബ്ബർ പ്ലാന്റിൻ്റെ വൈറ്റ് വെരിഗേഷൻ വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നല്ലൊരു അടിപൊളി ലീഫി പ്ലാന്റ് ആണ്. നല്ല വൈറ്റ് കളറിൽ വെരിഗേഷൻ വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഇതിൻ്റെ നെയിം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ കറക്റ്റ്. ഈ ഒരു പ്ലാന്റിന് 90 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഒരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല ബെസ്റ്റ് പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പ് ഫേണാണ്. നല്ല ഭംഗിയുണ്ട് ഈ ഒരു ഫേണ്. ഞാൻ അധികം കാണാത്തൊരു ഫേണാണ് കേട്ടോ. ഈ ഒരു ഫാനിന് 90 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനൊരു വെറൈറ്റിയാണ്. അടുത്തത് നമ്മുടെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ നല്ല ഭംഗിയാക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് മതി കേട്ടോ. നല്ല ഭംഗിയാണ് ലീഫ് കാണാനും. അപ്പം ഈ പ്ലാന്റ് പേര് ടെർമേറിയ പ്ലാന്റ് ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അടുത്തത് കോളിയാസാണ്. കോളിയാസിൻ്റെ ഒരു വെറൈറ്റി കളേഴ്സുകൾ കേട്ടോ. 2, 3, 4 വെറൈറ്റി കളേഴ്സ് ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. റേറ്റും കുറവാണ്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. 25 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത നമുക്ക് ജെട്രോഫ എന്ന് പറയുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ നോർമൽ ടൈപ്പ് ഞാൻ മുന്നേ സെയിൽ ചെയ്തിട്ടുണ്ട്, മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല വെരിഗേഷൻ വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ലീഫ് കാണാൻ. ലീഫും ഫ്ലവറും അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 90 രൂപയാണ്. പെട്ടെന്നൊന്നും ഫ്ലവർ അങ്ങനെ പോകൂല കേട്ടോ. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്ത ബൊഹീമിയ പ്ലാന്റ് ആണ്. ബൊഹീമിയൻ്റെ വലിയ ടൈപ്പ് പ്ലാന്റ് കേട്ടോ. നമുക്ക് ചെറിയ ടൈപ്പും സെയിലിന് റെഡിയാണ്. ഈ ഒരു ടൈപ്പിന് നമുക്ക് റേറ്റ് വരുന്നത് 310 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിപ്പമുള്ള നല്ല പ്ലാന്റ് ആണ്. 310 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത് നമുക്ക് സെയിലിനുള്ളത് ആഫ്രിക്കൻ ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ. നല്ല വലുപ്പമുള്ള നല്ലൊരു ഫ്ലവറാട്ടോ അതിലുണ്ടാകുന്നത്. നല്ല തിക്കായിട്ടായിരിക്കും ഉണ്ടാവുക ഫ്ലവർ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 90 രൂപയാണ്. ഇതേപോലത്തെ പ്ലാന്റാണ് കേട്ടോ ഞാൻ അയച്ചു തരുന്നുണ്ടാവുക. നല്ല ഹെൽത്തിയാണ്. അടുത്ത് നമുക്ക് ചൈന ഡോളാണ് കേട്ടോ. ഇതേപോലത്തെ ചൈന ഡോൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നല്ല ഭംഗിയുള്ള ഗോൾഡൻ കളറിൽ വന്നിട്ട് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 375 രൂപയാട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം ഈ ഒരു പ്ലാന്റൊക്കെ വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി.
ഇത് നമുക്ക് ഡെയ്സി പ്ലാന്റ് ആണ് കേട്ടോ. ഡെയ്സി പ്ലാന്റിൻ്റെ വൈറ്റ് കളേഴ്സ്. ഡെയ്സി പ്ലാന്റ് ഒരു 3 വെറൈറ്റി നമുക്കിപ്പോൾ സെയിലിനുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് ആണ്. 40 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്, നല്ല വലുപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണിക്കുന്നത് ബ്രൈഡൽ ബൊക്കയാണ്. ബ്രൈഡൽ ബൊക്ക യെല്ലോയാണ്. ഈ ഒരു പ്ലാന്റിനും 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. യെല്ലോ കളറിൽ നല്ല ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ബ്രൈഡൽ ബൊക്ക യെല്ലോ 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് സെയിലിനുള്ളത് ബ്ലൂ ഡേയ്സ് ആണ്. ബ്ലൂ ഡേയ്സിൻ്റെ ഇതേപോലത്തെ പ്ലാന്റിന് 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ബ്ലൂ കളറിൽ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന, എന്നാൽ ഓവർ കെയറിങ് ഒന്നും ഇല്ലാത്ത നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടായിക്കോളും. ഈ ഒരു പ്ലാന്റിന് ഓരോ തൈക്ക് 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് ഡേയ്സിൻ്റെ ഈ ഒരു കളേഴ്സാണ് കേട്ടോ. ബ്ലൂ ആണ്. വൈറ്റ് നമ്മൾ ഫസ്റ്റ് കാണിച്ച് അടുത്തത് ഈ ഒരു കളേഴ്സാണ്. 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. എല്ലാം തന്നെ ഫ്ലവർ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫ്ലവറായിട്ട് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അയച്ചു തരാം കേട്ടോ. അടുത്ത് നമുക്ക് ഈ ഒരു കളേഴ്സാണ്, ഡാർക്ക് മജന്ത കളേഴ്സ് കേട്ടോ. ഡെയ്സീൻ്റെ മൂന്നാമത്തെ കളേഴ്സ്. ഈ ഒരു പ്ലാന്റിനും 40 രൂപ വെച്ചിട്ട് തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഫ്ലവർ ചെയ്ത് നിൽക്കുന്നതും ഫ്ലവർ ഇല്ലാതെ നിൽക്കുന്നതും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഈ ഡെയ്സീൻ്റെ 3 കളേഴ്സും വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം. ഇഷ്ടമുള്ള കളേഴ്സാണെങ്കിൽ ഏതാണെന്നുള്ളത് അങ്ങനെയും മെസ്സേജ് ചെയ്താൽ മതി. അടുത്തതും ഒരു ലീഫി പ്ലാന്റ് ആണ്. 40 രൂപ കേട്ടോ റേറ്റ് വരുന്നത്. സോങ് ഓഫ് ഇന്ത്യ എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയാണ് കേട്ടോ ലീഫ് കാണാൻ. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും മെസ്സേജ് ചെയ്താൽ മതി. അടുത്തതും വെരിഗേഷൻ വന്നിട്ടുള്ള ഈ ഒരു ലീഫി പ്ലാന്റ് ആണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. എന്താ പറയുക, നല്ല രസമുണ്ട് കേട്ടോ ലീഫ് ഇങ്ങനെ വെരിഗേഷൻ വന്നിട്ടുള്ള പ്ലാന്റ്. നല്ല അടിപൊളിയാണ്. നമുക്കൊരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് സ്റ്റിക്കിലും പടർത്തി വിടാനും പറ്റും. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് മെലസ്റ്റോമയാണ്. മെലസ്റ്റോമേൻ്റെ യെല്ലോയാണ് കാണിക്കുന്നത് കേട്ടോ.
നമുക്ക് യെല്ലോയ്ക്ക് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ വയലറ്റ് നമ്മുടെ അടുത്ത് സെയിലിനുണ്ട്, വൈറ്റും ഉണ്ട്. വൈറ്റിന് 60 രൂപ വരുന്നുണ്ട്, വയലറ്റിന് 50 രൂപയാണ് കേട്ടോ. അടുത്ത് നമുക്ക് ബോവർ വൈനാണ്. ബോവർ വൈനിൻ്റെ വൈറ്റ് ഫ്ലവർ വരുന്ന പ്ലാന്റ് നോർമൽ ടൈപ്പാണ്. ഈ ഒരു പ്ലാന്റിന് 35 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ബോവർ വൈൻ്റെ ഒരു 2-3 കളേഴ്സ് ഉണ്ട്. പിങ്കും അതേപോലെ വെരിഗേഷൻ വന്നിട്ടുള്ള ടൈപ്പും ഈ ഒരു നോർമൽ ടൈപ്പും. ഇതാണ് കേട്ടോ വെരിഗേഷൻ വന്നിട്ടുള്ള ടൈപ്പ്. ഈ ഒരു പ്ലാന്റിന് 35 രൂപയാണ്. പിങ്കിന് 50 രൂപ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം ഈ ഒരു ക്രീപ്പറാക്കി വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. നമുക്ക് ബുഷാക്കി ഒതുക്കിയും വളർത്താം കേട്ടോ. 35 രൂപയാണ് ബോവർ വൈനിന് ഈ ഒരു ടൈപ്പിന് വരുന്നത്. അടുത്ത് നമുക്ക് അടിപൊളി നല്ല റെഡ് കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ബോട്ടിൽ ബ്രഷ് പ്ലാന്റ് ആണ് കേട്ടോ. ലീഫ് കാണാനും അതുപോലെ ഫ്ലവർ കാണാനും നല്ല ഭംഗിയാണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് കനകാമ്പരമാണ്. കനകാമ്പരത്തിൻ്റെ ഓറഞ്ചാണ് കാണിക്കുന്നത്. 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല വലുപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. കനകാമ്പരത്തിൻ്റെ റെഡും ഓറഞ്ചും നമ്മുടെ അടുത്ത് സെയിലിനുണ്ട്. ഓരോ തൈക്കും 40 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
അടുത്ത് നമുക്ക് പെട്രിയ വൈറ്റാണ് സെയിലിനുള്ളത്. പെട്രിയ വൈറ്റിൻ്റെ വലിയ പ്ലാന്റ് കേട്ടോ. ഇതേ സൈസിലുള്ള പ്ലാന്റ് 140 രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ ടൈപ്പാണ് കേട്ടോ. പെട്രിയേൻ്റെ ചെറിയ ടൈപ്പ് നമ്മളടുത്ത് സെയിലിനുണ്ട്. പിങ്കും വയലറ്റും വൈറ്റും. ഈ ഒരു ടൈപ്പ് വൈറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. 140 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു ലീഫി പ്ലാന്റ് ആണ്. നമ്മുടെ ഇഷ്ടത്തിനൊക്കെ അനുസരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പൊക്കെ ആക്കി ഒതുക്കി വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. കുഞ്ഞു കുഞ്ഞു ലീഫാണ് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും. ഈ പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഗ്രാസാണ്. നമ്മുടെ ഗാർഡനിൽ ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ ഈ ഒരു ഗ്രാസ്. ഇതെന്താ പറയുക, ഇതിലൊരു വൈറ്റ് ഫ്ലവർ ഉണ്ടാവും. നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഇതേ സൈസ് ആയിരിക്കും നമ്മൾ അയച്ചിരുന്നുണ്ടാവുക. 45 രൂപയാണ് ഈ ഒരു ഗ്രാസിന് റേറ്റ് വരുന്നത്. അടുത്ത ലേഡി ഷൂ ആണ്. ലേഡി ഷൂവിൻ്റെ യെല്ലോ കളർ ഫ്ലവർ വരുന്ന പ്ലാന്റ്. ലേഡി ഷൂവിൻ്റെ ഒരു 3 വെറൈറ്റി ഉണ്ട് കേട്ടോ സെയിലിന്. ഓരോ തൈക്കും 35 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണിക്കുന്നത് യെല്ലോ കളറാണ്. അതേപോലെ മെറൂൺ ഉണ്ട്. അതുപോലെ നമുക്ക് ലീഫ് വെരിഗേഷൻ വന്നിട്ടുള്ള ടൈപ്പുണ്ട്. 35 രൂപ വെച്ചിട്ട് തന്നെയാണ് ഓരോ തൈക്കും റേറ്റ് വരുന്നത്. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ബ്ലാക്ക് അരിയലിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്ലാക്ക് അരിയലിൻ്റെ തൈ നമുക്കിപ്പോൾ ഉണ്ട് കേട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ലീഫാണ് ഏറ്റവും ഭംഗി കേട്ടോ. അധികം കട്ടില്ലാത്തൊരു ലീഫാണ്. എന്താ പറയുക, മെലിഞ്ഞിട്ടുള്ള ലീഫാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ.
അടുത്ത നമുക്ക് തെച്ചിയാണ്. തെച്ചീൻ്റെ ഒരു 3-4 കളറുണ്ട് കേട്ടോ. ഈ കാണിക്കുന്നത് യെല്ലോയാണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. തെച്ചീൻ്റെ യെല്ലോയും അതുപോലെ വൈറ്റും റെഡും ഒക്കെ നമ്മുടെ അടുത്ത് സെയിലിനുണ്ട്. പിങ്കും 40 രൂപ വെച്ചിട്ട് തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ കാണിക്കുന്നത് മുല്ലയാണ്. സ്റ്റാർ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് കേട്ടോ. 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ പ്ലാന്റ്സ് ഇതേപോലത്തെ പ്ലാന്റ് ആട്ടോ നമ്മൾ അയച്ചിരുന്നുണ്ടാവുക. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ ആട്ടോ ഇതിലുണ്ടാവുന്നത്. അടിപൊളി പ്ലാന്റ് ആണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് ഗാർലിക് വൈനാണ്. നല്ല ക്രീപ്പറൊക്കെ ആക്കി വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ ഗാർലിക് വൈന്. നല്ല നീല കളറിൽ ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. വെളുത്തുള്ളി ക്രീപ്പർ എന്നും പറയാറുണ്ട്. ഇതിൻ്റെ ലീഫിനൊക്കെ ഒരു വെളുത്തുള്ളീൻ്റെ സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ നമുക്ക് എന്തായാലും ഒരു വീട്ടിൽ നട്ട് വളർത്തുകയാണെങ്കിൽ നല്ലതാണ്. പാമ്പിൻ്റെയൊക്കെ ഒരു ശല്യം ഇല്ലാതാവും എന്നൊക്കെ പറയുന്ന കേൾക്കാറുണ്ട് കേട്ടോ. വെളുത്തുള്ളീൻ്റെ സ്മെല്ലായതുകൊണ്ട് തന്നെ 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഓട്ടുമുല്ലയാണ്. നമുക്ക് വീടിൻ്റെ മുകളിലും ഒക്കെ പടർത്തി ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് കാണാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഈ ഒരു പ്ലാന്റ് മതി കേട്ടോ. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാൻ. ഓട്ടുമുല്ലയാണ്. 40 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് ഗോൾഡൻ കാസ്കേഡാണ്. ഗോൾഡൻ കാസ്കേഡ് നല്ല യെല്ലോ കളറിൽ ഫ്ലവർ വരുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ ഗോൾഡൻ കാസ്കേഡ്. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് കാറ്റ് സ്റ്റൈൽ പ്ലാന്റ് ആണ്. പൂച്ചവാലൻ പ്ലാന്റ് എന്നൊക്കെ പറയുന്ന ഇതേപോലത്തെ പ്ലാന്റ് കേട്ടോ. നല്ല ഭംഗിയാണ്. റെഡ് കളറ് ഇതേപോലത്തെ ഫ്ലവർ വരുന്ന ഈ ഒരു പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഫ്ലവർ ഉണ്ടായി ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത് കാണാനായിട്ട്. നമുക്ക് ഔട്ട്ഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മൾ തെച്ചി തന്നെയാണ് കാണിക്കുന്നത്. തെച്ചിൻ്റെ വൈറ്റ് ആട്ടോ ഇത്. ഇതേ സൈസിലുള്ള പ്ലാന്റ് എനിക്ക് അയച്ചു തരുന്നത്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. തെച്ചീൻ്റെ 3-4 കളേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഏതൊക്കെ കളറാണ് വേണ്ടതെന്നൊന്ന് പറഞ്ഞാൽ മതിയാവും. അടുത്തത് യെല്ലോ ജാസ്മിൻ ആണ്. യെല്ലോ ജാസ്മിൻ്റെ ഇതേപോലത്തെ പ്ലാന്റിന് 50 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. യെല്ലോ കളറിൽ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റാണ് യെല്ലോ ജാസ്മിൻ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് സ്നോ റോസ് ആണ് സെയിലിനുള്ളത് കേട്ടോ. സ്നോ റോസിൻ്റെ നല്ല വെരിഗേഷൻ വന്നിട്ടുള്ള ടൈപ്പാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ ആട്ടോ അതിലുണ്ടാകുന്നത്. ഒരു ലൈറ്റ് പിങ്ക് വരുന്നൊരു ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. നല്ല ഭംഗിയാണ്. ലീഫ് വെരിഗേഷൻ വന്നുകൊണ്ട് തന്നെ ലീഫ് കാണാനും നല്ല ഭംഗിയാണ്, ഫ്ലവറും ഭംഗിയാണ്. 30 രൂപയാട്ടോ റേറ്റ് വരുന്നത്.
അടുത്ത നമുക്ക് ഫേസർ ഐസ്ലാൻഡ് എന്ന് പറയുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല എന്താ പറയുക, പിങ്ക് കളറിൽ നല്ല ഒരു കൊലോലായിട്ടൊരു ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ്, ക്രീപ്പറൊക്കെ ആക്കി വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്ത നമുക്ക് ലീഫി പ്ലാന്റ് ആണ്. ഒരു ക്രോട്ടൺ വെറൈറ്റി ആണ്. ഈ ഒരു പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ അടിവശം നല്ലൊരു കളറാണ്. നമുക്കിത് കൂടുതൽ ഉണ്ടായി വരുമ്പം കാണാൻ നല്ല ഭംഗിയായിരിക്കും. തിക്കായി നിൽക്കുന്നത് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് അസേലിയ പ്ലാന്റ് സെയിലിനുണ്ട് കേട്ടോ. അസേലിയൻ്റെ ഒരു 2 കളേഴ്സ് പിങ്കും റെഡും ആണ്. അപ്പം ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 90 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ചിലതിൽ മൊട്ടുണ്ട്, ചിലത് ഫ്ലവർ ആയി വരുന്നതേ ഉള്ളൂ. 90 രൂപയാണ് ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. 90 രൂപ കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത നമുക്ക് ലീഫി പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് സ്നോ ബുഷാണ് കേട്ടോ. സ്നോ ബുഷിൻ്റെ ഇതേപോലത്തെ പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് പ്ലാന്റ് കാണാനായിട്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാവും കേട്ടോ. എന്നാലും ഓവർ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത നല്ലൊരു പ്ലാന്റാണ്. നമുക്ക് ഔട്ട്ഡോറൊക്കെ ആയിട്ട് തന്നെ നട്ട് വളർത്താൻ പറ്റും. 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമുക്ക് ജാതിക്കേൻ്റെ തൈ സെയിലിനുണ്ട് കേട്ടോ. അപ്പം ജാതിക്ക ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. നല്ല വലുപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. അപ്പം ആർക്കാ വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതിയാവും. അടുത്ത നമുക്ക് വെള്ളക്കൊന്നയാണ് സെയിലിനുള്ളത് കേട്ടോ. വെള്ളക്കൊന്ന ഞാൻ ഒരുപാട് സെയിൽ ചെയ്തിട്ടുള്ളതാണ്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. വൈറ്റ് കളറിൽ ഫ്ലവർ വരുന്നൊരു പ്ലാന്റ് ആണ്. ഇങ്ങനെ തൂങ്ങി ഫ്ലവർ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതേപോലത്തെ തൈക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഓരോ തൈക്ക് 40 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് ക്രിപ്റ്റാന്തസ് ആണ്. ഇതേപോലത്തെ ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. ക്രിപ്റ്റാന്തസിൻ്റെ ഈ ഒരു കളേഴ്സും ഒരു പിങ്കും വരുന്നുണ്ട്. അപ്പം ഈ രണ്ടിനും ഓരോ തൈക്ക് 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് അലോവേരേൻ്റെ തൈയാണ് കേട്ടോ. ജിഫിയിൽ വന്നിട്ടുള്ളതാണ്. ഈ ഒരു പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് സെയിലിന് റെഡി ആയിട്ടുള്ളത് ബാൾസാണ്. ഇതേപോലത്തെ ബാൾസത്തിൻ്റെ തൈകൾ നമുക്ക് സെയിലിനുണ്ട് കേട്ടോ. 5 വെറൈറ്റി കളേഴ്സാണുള്ളത്. റെഡ്, വൈറ്റ്, വയലറ്റ്, പിങ്ക് അങ്ങനെയൊക്കെയുള്ള കളേഴ്സാണ്. അപ്പോൾ ഈ പ്ലാന്റ്സ് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓരോ പ്ലാന്റിന് 35 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പ്ലാന്റ്സാണ് കേട്ടോ ഒന്ന് സെയിലിന് റെഡി ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി.
അപ്പോൾ ഇനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you.